എന്തായാലും എടുത്തുകൊണ്ടുപോയി അടുത്ത കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ആ കാശിന് ഡ്രഗ്സ് വാങ്ങി ഉപയോഗിക്കുന്ന കുറേ ചെറുപ്പക്കാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് ഈ പ്രദേശമൊക്കെ.
അപ്പോൾ ആൾതാമസം ഇല്ലാത്ത വീടുകൾ നോക്കിയാണ് ഇവർ കയറുന്നത്.
നാല് ക്ലാസ് ഇല്ല, അത് ക്യാമറയിലുണ്ട്.
ഗ്ലാസ് ഇടിച്ചു പൊട്ടിച്ചാണ് അവരകത്ത് കയറിയത്.
ഗണപതിയുടെ ഒരു വിളക്ക് നൂറ് കൊല്ലം പഴക്കമുണ്ട്. അവർക്ക് ഒരു മുപ്പത് നാൽപ്പത് രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
നമുക്കിപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്.
ഇങ്ങനെ ആയാൽ ഈ നാട്ടിലെ ആൾക്കാർക്ക് നടക്കണ്ടേ?
ഇതിനകത്തൂടെ കയറിയിട്ട് ആ ബാക്കിലെ കതക് തുറന്നു.
ഇതിപ്പോ രണ്ടാമത് കൊണ്ട് വെച്ചാണോ?
അവിടെ ചെന്നപ്പോൾ പോലീസുകാർ ഇവരോട് ചോദിക്കുന്നത്, നിങ്ങൾ നിങ്ങൾക്കിതങ്ങ് ഒത്തുതീർപ്പാക്കിക്കൂടെ?
കുട്ടികളൊക്കെ ഈ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത് അവരുടെ പഠന ചിലവിനോ അല്ലെങ്കിൽ അവരുടെ മറ്റാവശ്യങ്ങൾക്കോ അല്ല. ഈ പറയുന്ന എം ഡി എം എ പോലുള്ള. നമസ്കാരം. നമ്മുടെ കേരളത്തിൻ്റെ യൗവനത്തെ കാർന്നു തിന്നുന്ന വിപത്താണ് ഈ സിന്തറ്റിക് ഡ്രഗ്സ്. എവിടെ നോക്കിയാലും പതിനെട്ടും പതിനേഴും വയസ്സുള്ള അല്ലെങ്കിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾ വരെ ഈ ഡ്രഗ്സിന് അഡിക്റ്റാണ്. ഇപ്പോൾ വന്ന് വന്ന് കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ സാധനം ഇത് പോയിൻറ്റ് ഫൈവ് ഗ്രാമിന് എന്തോ ആയിരത്തി അഞ്ഞൂറ് എന്തോ വിലയുണ്ട്. ഇത് കിട്ടാൻ വേണ്ടി കാശിന് വേണ്ടിയിട്ട് അവർ കാണിക്കുന്ന അക്രമം ചെറുതൊന്നുമല്ല. വീട്ടിലെ അക്രമം നടത്തി കഴിഞ്ഞ് അമ്മയുടെ തലയടിച്ച് പൊട്ടിക്കുക, അച്ഛനെ ഭീഷണിപ്പെടുത്തുക, അവരുടെ മാല വലിച്ച് പൊട്ടിക്കുക, അവരുടെ കമ്മലൂരി വാങ്ങിക്കുക, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നാട്ടിലേക്കും കൂടി ഇറങ്ങിയിരിക്കുകയാണ്. നാട്ടിലെ ആൾക്കാരുടെ എളുപ്പമുള്ള വീടുകളിലേക്ക് കടന്നു ചെന്ന് അവരുടെ ആഭരണങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഇട്ട് കിട്ടുന്ന വിലയ്ക്ക് വിറ്റ് അതുകൊണ്ട് ഈ ഡ്രഗ്സ് വാങ്ങി ഉപയോഗിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള കുറേ ചെറുപ്പക്കാരുടെ പിടിയിലാണ് ANJU TELUGU Kayikkara ഭാഗത്തുള്ള കുറേ ആൾക്കാർ. അവരൊക്കെ വളരെ ഭീതിയോടുകൂടിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം വെച്ചാൽ ഒരാൾക്ക് പോലും വീട് വിട്ട് പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു വീട്ടിൽ ആളില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ജനലോ കമ്പിയോ എന്തെങ്കിലും തകർത്ത് അകത്ത് കയറി കിട്ടിയത് എന്തായാലും വിളക്കായാലും വെങ്കലപാത്രമായാലും എന്തായാലും എടുത്തുകൊണ്ടുപോയി അടുത്ത കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ആ കാശിന് ഡ്രഗ്സ് വാങ്ങി ഉപയോഗിക്കുന്ന കുറേ ചെറുപ്പക്കാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് ഈ പ്രദേശമൊക്കെ. ഈ പ്രദേശത്തെ മുൻ മെമ്പർ കൂടിയാണ് ചേച്ചി. ഈ പറയുന്ന കാര്യമൊക്കെ ശരിയാണോ? ഇത്തരം കുറച്ച് ആൾക്കാരുടെ പ്രവൃത്തി കൊണ്ട് ഇപ്പം ഈ വീട്ടിൽ തന്നെ വിളക്കുകളൊക്കെയാണ് മോഷണം പോയിരിക്കുന്നത്, ശരിയാണോ?
ശരിയാണ്. കഴിഞ്ഞ മാസം പതിനാലാം തീയതിയാണ് ഈ വീട്ടിൽ മോഷണം നടന്നിരിക്കുന്നത്. വീട്ടിൽ ഇവിടെ ആള് താമസം ഇല്ല. അപ്പോൾ ആള് താമസം ഇല്ലാത്ത വീടുകൾ നോക്കിയാണ് ഇവർ കയറുന്നത്. ഇപ്പോൾ ഈ വീട്ടിൽ മാത്രമല്ല, ഈ പരിസരത്തുള്ള മിക്കവാറും ഒരുപാട് വീടുകളിൽ നിന്നുള്ള ആൾ താമസം ഇല്ലാത്ത വീടുകളാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഗ്യാസ് കുറ്റി എടുത്തുകൊണ്ട് പോവുക, പിന്നെ പുറത്തിട്ടിരിക്കുന്ന തേങ്ങ പറക്കിക്കൊണ്ട് പോവുക, പിന്നെ ഇത് മോട്ടോർ അത് അതിൻ്റെ പൈപ്പ് അറുത്ത് അത് കൊണ്ടുപോവുക, ഇങ്ങനെ ആ അറുത്ത് കൊണ്ടുപോയി. ഇത് ഒന്നും രണ്ട് സംഭവമല്ല, ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം ഇത് സംഭവങ്ങൾ നടക്കുമ്പോൾ അപ്പോഴപ്പോഴും ആൾക്കാർ കൊണ്ട് പരാതി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ അതിന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. എപ്പോഴൊക്കെയോ ഇവരെ പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ പോലീസുകാർ പറയുന്നത് നമ്മളെന്തോ ചെയ്യാനാണ്. ആ മറുപടി ശരിയല്ലല്ലോ. ഇവര് ശരിക്കും പറഞ്ഞാൽ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ കണ്ടെത്തി കഴിഞ്ഞാൽ അത് അറിയിക്കണമെന്ന് പറഞ്ഞ് ടോൾ ഫ്രീ നമ്പർ വരെ ഒരു സർക്കാർ പുറത്തു വിട്ടിട്ടുണ്ടല്ലോ. നമ്മളെന്തെങ്കിലും ഇതുപോലെ രഹസ്യമായിട്ട് വിവരം കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്നത് പുറകിൽ കേസിന് നിൽക്കാൻ ആളില്ലല്ലോ, അപ്പൊ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല. ഇവരെ പിടിച്ചുകൊണ്ട് പോയാൽ തന്നെയും അവര് താക്കീത് കൊടുത്തങ്ങ് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഇപ്പൊ നമ്മുടെ ഈ വീട്ടിൽ മോഷണം നടത്തിയ പയ്യന്മാര് ഇവിടെ ഈ തൊട്ടടുത്ത് താമസിക്കുന്ന തന്നെ മൂന്ന് പിള്ളേരാ. ആ മൂന്ന് പിള്ളേരുടെ പേരും അവര് എവിടെയാണ് അവരുടെ ഈ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയതൊരു ഏഴോ എട്ടോ വിളക്കുണ്ടായിരുന്നു, ചെമ്പ് കുടം കലങ്ങളൊക്കെ പറക്കിക്കൊണ്ട് പോയി. അത് കൊണ്ടുപോയി വിറ്റ സ്ഥലം, ഇത് ഇത്രയും കൃത്യമായിട്ട് വിവരങ്ങളെല്ലാം പോലീസുകാരുടെ അടുത്ത് പറഞ്ഞു. കേസ് കൊണ്ട് കൊടുത്തു. കേസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ANJU THENGU police സ്റ്റേഷനിൽ എല്ലാം കേസ് കേസായിട്ട് തന്നെ പോണോന്ന് പറഞ്ഞു.
ഏത് സ്റ്റേഷനിലാണ്
അവിടെ ചെന്നപ്പോൾ പോലീസുകാർ ഇവരോട് ചോദിക്കുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് ഇതങ്ങ് ഒത്തുതീർപ്പാക്കിക്കൂടെ, ഇതിന്റെ പിന്നാലെ ആ ഒത്തുതീർപ്പാക്കിക്കൂടെ, നിങ്ങൾ എന്തിനാ ഇതിന്റെ പിന്നാലെ നടക്കാൻ, നിങ്ങൾക്ക് ആരെങ്കിലും ഒക്കെ ഉണ്ടോ, അത് വയ്യാത്ത ഒരാളല്ലേ, ഇവിടെ ഈ ഈ വീട്ടിലെ ഉടമസ്ഥനെന്ന് പറഞ്ഞ കാല് വയ്യാത്ത ഒരാളാ.
പോലീസുകാർ ചോദിച്ചു?
ആളെന്ന് പറയുമ്പോൾ എൻ്റെ ബന്ധു തന്നെയാണ്, എൻ്റെ കൊച്ചച്ഛനാണ് ആള്. അപ്പോൾ അവര് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പറഞ്ഞ മറുപടി ഇതാ, നിങ്ങൾക്ക് ഇതിന്റെ പുറകെ നടക്കാൻ ആളില്ലല്ലോ, നിങ്ങൾക്ക് ഇത് ഒത്തുതീർപ്പാക്കിക്കൂടെ. പോലീസുകാർ അതല്ലല്ലോ ചെയ്യാനുള്ളത്. ഇരുപത് വയസ്സിൽ താഴെയുള്ള പയ്യന്മാരായി മൂന്ന് പേരും. പക്ഷെ അവർ മാത്രമാണോ അതിന് വേറെ ആൾക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. നമുക്കിപ്പോ സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. ഇവരെ പോലെ ഈ ഇതിപ്പോ ഇങ്ങനെ ഇപ്പൊ ആൾ താമസം ഇല്ലാത്ത വീടുകൾ നോക്കിയാണ് ഇവര് ഇപ്പൊ മോഷണം നടത്തുന്നത്. പക്ഷെ ഇനി ഇവര് ഇതിന്റെ ഇനി പോകെ പോകെ ഇവർക്ക് ഇത് കിട്ടാൻ വേണ്ടി കാശിന് വേണ്ടിയിട്ട് ഇനി ആൾ ആൾക്കാർ ആണുങ്ങളില്ലാത്ത വീടുകൾ നോക്കി കയറും. അവിടെ ചെന്നിട്ട് അവരെ ഇപ്പൊ സ്ത്രീകളെ ഉപദ്രവിക്കുക, അവരെ തലയ്ക്കൊരു അടി കൊടുത്താൽ അവർ വീഴുമല്ലോ, അവരുടെ ആഭരണങ്ങൾ തട്ടിക്കൊണ്ട് പോവുക, ഇതെല്ലാം നടക്കും. ഇപ്പൊ മിക്കവാറും ആൾതാമസമുള്ള വീടുകളിലും പകൽ സമയത്ത് കയറിയിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് മോഷണം പോയിട്ടുണ്ട്, തേങ്ങ പറക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ വീടിന്റെ പുറത്താണ് തേങ്ങ ഇട്ടിരിക്കുന്നത്, അത് പറക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. അത് നമുക്ക് ആരാന്നറിയത്തില്ല, കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഇതിപ്പോ നമുക്ക് ആളിനെ തെളിവോടുകൂടി കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടും എന്തുകൊണ്ട് അതിന് നടപടി എടുക്കുന്നില്ല എന്നുള്ളതൊരു വല്ലാത്ത വിഷമകരമായ കാര്യമാണ്. ഇതിനി തുടർന്ന് പോയി കഴിഞ്ഞാൽ നമ്മളെ ഇത് ഈ പറഞ്ഞ ഇവര് മയക്കുമരുന്നിന് അടിമപ്പെട്ട് പോകുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ അവർ പ്രായം കഴിയും തോറും ഇത് കൂടിക്കൂടി വരുന്നതിനനുസരിച്ച് അവരുടെ സമനില തെറ്റുകയും അവർ ഇതിലൂടെ ഒരു ഇതിനേക്കാൾ വലിയ വലിയ കുറ്റകൃത്യങ്ങളിൽ എത്തിപ്പെടത്തില്ലേ എന്ന് വെച്ചാൽ ഒരു കൊലപാതകം നടത്താൻ ഇവന്മാർക്ക് മടിയുണ്ടാവത്തില്ല. നമുക്ക് നല്ല പേടിയുണ്ട്. ഇപ്പൊ ഞാൻ ജോലി ചെയ്യുന്ന കെ എസ് ആർ ടി സിയിൽ വർക്ക് ചെയ്യാണ്. രാത്രിയിൽ ഞാൻ വെളുപ്പിനാണ്, അതിരാവിലെ വെളുപ്പിനാണ് ജോലിക്ക് പോകുന്നത്, തിരിച്ചു വരുന്നത് രാത്രി പത്ത് മണി കഴിഞ്ഞൊക്കെയാണ് ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ വീട്ടിലേക്ക് വരുന്നത്. വന്ന് കയറുന്ന സമയത്ത് അവിടെ എവിടെയെങ്കിലും പമ്മിയൊക്കെ നിന്നാലോ നമ്മളെ ഉപദ്രവിക്കുമോ എന്നൊക്കെയുള്ള നല്ല ഭയമുണ്ട് യാത്ര ചെയ്യാനും. പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഒരു പോലീസ് പട്രോളിങ് പോലും രാത്രിയിലൊന്നും കാണാറേ ഇല്ല. ഇവിടെ ANJU THENGU police സ്റ്റേഷനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ ഒരുപാട് ഉള്ളിലാണ്. നമുക്ക് എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ഒരാ ഒരു ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലത്തല്ല പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്നത്.
അറിയില്ല എന്താണ് ഇതിന്റെ പിന്നിലെന്നുള്ളതിനെ കുറിച്ചൊന്നും അറിയില്ല.
മാഡം അല്ലേ വീടിന്റെ ഓണർ?
അതെ അതെ, ആ കേസ് കൊടുത്തായിരുന്നു.
കേസ് കൊടുത്തായിരുന്നോ?
ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണ്.
ആ
കഴിഞ്ഞ പതിനാലാം തീയതിയാണ് ഇത് നടന്നത്. ഞങ്ങൾ അന്ന് തന്നെ പോലീസിൽ പരാതി കൊടുത്തു. അപ്പോൾ ആദ്യം അവർ വലുതായിട്ട് റെസ്പോണ്ടൊന്നും ചെയ്തില്ലായിരുന്നു. പിന്നീട് ഞങ്ങൾ അതിൻ്റെ പിറകെ പോയി എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ ചെന്നപ്പോഴത്തേക്ക് ഇത് ഒത്തുതീർപ്പാക്കാനാണ് അവർ പറഞ്ഞത്. അപ്പം ഞങ്ങൾക്കത് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശരി എന്ന് പറഞ്ഞ് അവർ എഫ് ഐ ആർ ഇട്ട് പരാതി കൊടുത്തിട്ട് ഇന്നിപ്പം രണ്ടാഴ്ച കൂടുതലായി. ഇതുവരെ അതിൻ്റെ ഒരു റെസ്പോണ്ട്, ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഒരു റെസ്പോണ്ടും ഇല്ല, ഒന്നുമില്ല. ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു വയസ്സായ മനുഷ്യനാണ് ഉള്ളത്.
മാമ അതൊക്കെ പറയുന്നൊക്കെ ശരി എന്നാ?
ഞാനാണ് ഇവിടെ താമസം.
ആ
ശരി, ഈ പറഞ്ഞതെല്ലാം കറക്റ്റാണ്.
ആ
അവർ ഇതേപോലെ ഞാനിവിടെ ഒറ്റയ്ക്ക് താമസിക്കാത്ത കാരണം എന്നെ കയറി അടിച്ച് കൊന്നുകളയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ കഴിയാത്തത്. ഞാൻ എൻ്റെ മരുമകളെ വീട്ടിലാണ് നിൽക്കുന്നത്, വർക്കല ക്ഷേത്രത്തിൻ്റെ അടുത്ത്.
ഭാര്യ മരണപ്പെട്ടു.
ഭാര്യ മരണപ്പെട്ടു, മൂന്ന് വർഷമാവാൻ പോണി ഒക്ടോബർ രണ്ടാം തീയതി.
മാറും. ആ ശരി ശരി ശരി.
അപ്പം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട്, മോൻ പുറത്തായതുകൊണ്ട് എന്നെ അവിടെ കൊണ്ടുപോയി നിർത്തിയേക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് ഇതുപോലെ ഇവിടെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അവന്മാർ കയറി തല്ലി കൊന്നുകളഞ്ഞു. ഇത് ഇതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കാര്യങ്ങൾ.
ചേട്ടൻ്റെ കുടുംബ വീടാണല്ലേ ഇത്?
ആണാണ്.
ഇവിടെ ഇതുപോലെ തന്നെയാണ് പയ്യന്മാർ വന്ന് കയറുന്നതല്ലേ?
ആ ഇത് ഇപ്പം ഈ അടുത്ത കാലത്താണ് ഇത് ഉണ്ടായത്.
ആ ആ
ഇവര് അല്ല, ഇവിടെ വെളിയിൽ കിടന്നാൽ പോലും തേങ്ങ എടുത്തോണ്ട് പോകില്ലേ.
ആ അകത്ത് എന്തൊക്കെയാ കൊണ്ടുപോയത്?
അകത്തുനിന്ന് വിളക്ക്, കെണ്ടി, പിന്നെ അകത്ത് കിടന്ന തേങ്ങ,
ആ ആ ആ
പിന്നെ കൃഷി ഓഫീസിൽ നിന്ന് എനിക്ക് കിട്ടിയ
ആ
അവാർഡ് കിട്ടിയ ഒരു വിളക്കുണ്ട്.
ആ
അത് ആ രണ്ട് വിളക്കുകൊണ്ട് ഇവിടെ കത്തിക്കുമായിരുന്നു.
അതായത് അമ്മമാർക്ക് എന്ത് വിൽക്കാൻ പറ്റുമോ അതെല്ലായിടത്തും.
അത് വരുന്ന നിസ്സാര വിലയ്ക്ക്.
ആ
പക്ഷേ എനിക്ക് പോയ ഒരു വിളക്കെന്ന് പറയുന്ന ഗണപതിയുടെ ഒരു വിളക്ക് നൂറ് കൊല്ലം പഴക്കമുണ്ട്.
ആ ആ
അത് എൻ്റെ അമ്മയുടെ അച്ഛൻ തൊട്ട് അവരിവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും ആ വിളക്ക് ഇവിടെ വെച്ചിരുന്നു. വിളക്ക് കൊച്ചാണ്, പക്ഷെ വിളക്കിൻ്റെ വില വലുതാണ്.
അത്രയും കോ അത്രയും പുരാവസ്തുവാണ്.
അത്രയാണ് നൂറ് കൊല്ലം പഴക്കമുള്ള ഗണപതിയുടെ വിളക്ക്.
പുരാ അത് ഇവ എടുത്തോണ്ടവർക്ക് അവൻ്റെ വില അറിഞ്ഞൂടാ.
അവർക്ക് കുറേ ഒരു മുപ്പത് നാൽപ്പത് രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ആ
അപ്പൊ ഇപ്പൊ ഒന്നും രണ്ടും വീടൊന്നും അല്ല, ഒരുപാട് ഈ ഭാഗത്ത് ഒരുപാട്.
ആ ഒരുപാട് ഈ Kayikkara ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതാണ് അതിവിടെ ഇതാ ഈ അടുത്ത് കിടക്കുന്ന
പൊതുവേ നമുക്ക് കിട്ടിയ പരാതി എന്ന് പറഞ്ഞാൽ സംഭവം ഇതേപോലെ അമ്മമാർ എം ഡി എം എ മയക്കുമരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഏത് വീടുണ്ടെങ്കിലും കയറി സാധനം എടുത്ത് ഉള്ള വിലക്ക് വിറ്റ് അതുകൊണ്ട് മയക്കുമരുന്ന് വാങ്ങുന്നത് കേൾക്കുന്നത് ശരിയാണോ അത്?
ആ ഇത് അതങ്ങനെ ആ അത്രേ ശരി. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നടക്കൂലല്ലോ.
ചേച്ചിയുടെ കട കുത്തി തുറന്നാ കൊണ്ടുപോയത്?
അമ്മയുടെ അമ്മയുടെ കടയാണ്.
അമ്മയുടെ കട എന്താ കൊണ്ടുപോയത്?
അവിടെ നിന്ന് കുറച്ച് പൈസയൊക്കെ പോയി.
ആ
പിന്നെ അവിടെ നിന്ന് സിഗരറ്റ്, പിന്നെ രണ്ട് പെട്ടി ഫ്രൂട്ടി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഒരുപാട് പോയി. പിന്നെ പണ്ടത്തെ ഈ ഊരുപെട്ടി ഉണ്ടല്ലോ കടയിലൊക്കെ ഇരിക്കണ, അത് എടുത്തോണ്ട് പോയി. പിന്നെ അവരിങ്ങനെ കേസ് കൊടുത്തപ്പോൾ അവർ പോലീസുകാർ കേൾക്കുന്ന അവനെ നമുക്ക് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവരുടെ നിന്ന് അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പം എൻ്റെ ചോദ്യം അതല്ല, ഇങ്ങനെ ആയാൽ ഈ നാട്ടിലെ ആൾക്കാർക്ക് നടക്കണ്ടേ? കാര്യം അവർ ഇനി ഒരു സമയത്ത് ഒരു ആരെങ്കിലും കൊല്ലുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പെങ്കൊച്ച് പോകുമ്പോൾ പീഡിപ്പിക്കുകയോ ചെയ്തിട്ട് പോലീസുകാർ ഇത് പറഞ്ഞ് ഒഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇതിനൊരു പരിഹാരം നമ്മൾ കണ്ടെത്തണം, കണ്ടെത്തിയേ പറ്റൂ.
അത്രയും മയക്കുമരുന്ന് അത്രയും വ്യാപകമാണോ ഇവിടെ?
ആ, ഇവിടെ അങ്ങനെ ഒരുപാടാണ്. കാര്യം അവർ പരസ്യമായിട്ട് ഇപ്പോഴും പരസ്യമായിട്ട് നടക്കുന്നുണ്ട് ഇവിടെ. ഇപ്പൊ പട്ടാപ്പകല് തന്നെ ചാക്കി കെട്ടി കൊണ്ടുപോകാൻ കരുക്കുകൾ അല്ലെങ്കിൽ അങ്ങനെ എല്ലാവർക്കും മുമ്പ് വെച്ച പട്ടാപ്പകല് കൊണ്ടുപോകണം. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. നാട്ടുകാരെല്ലാം ഇവിടെ സംഘടിപ്പി സംഘടിച്ച് നിന്നാൽ മാത്രമേ പറ്റുള്ളൂ, ഇതിനൊരു പരിഹാരം കാണാൻ പറ്റൂ. പോലീസുകാരെ കൊണ്ടുപോയാലും അവർ കൊണ്ടുപോയി രണ്ട് അടി കൊടുക്കുക, അല്ലെങ്കിൽ ജയിലിടും, അപ്പോഴേക്കും ഇറക്കും, അത്രേ ഉള്ളൂ. പക്ഷെ ഇതിന് ഈ നാട്ടിൽ കിടക്കുന്ന കുട്ടികൾ തന്നെ ഇങ്ങനെ കാണിച്ചാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
ഒരു പെട്ടിക്കട കുത്തി തുറന്ന് വരെ സാധനം എടുത്തുകൊണ്ട് പോയി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് ക- സ- മാറി.
ആ എന്താ വെട്ടിക്കടയെന്നല്ല, നമ്മളെ സ്വന്തം അടുത്ത് കിടക്കുന്ന വീട്ടിൽ നിന്ന് വരെ ഓരോ സാധനങ്ങൾ ഇവിടെ തൊട്ടടുത്ത ഒരു മോട്ടർ എടുത്തോണ്ട് പോയി. ഇങ്ങനെ ഒരുപാട് ഒരുപാട് വീട്ടിൽ നിന്ന് മോട്ടറുകൾ ഒരുപാട് പോകണുണ്ട്. അത് അറിയാവുന്ന ആൾക്കാർ അറിയാവുന്ന വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോണതാ. അതാണ് നമുക്ക് സങ്കടം. നമുക്ക് വെളിയിൽ നിന്ന് വന്നൊരു ആൾക്കാരാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് സമാധാനിക്കാം. ഇതങ്ങനെയല്ല, ഇത് നമ്മൾ അറിയുന്ന ആൾക്കാർ എന്നെ കുട്ടികൾ എന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്.
ഇതിലെ ഒരു സങ്കടപ്പെടുത്തുന്ന കാര്യം, ഈ കുട്ടികളൊക്കെ ഈ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത് അവരുടെ പഠന ചിലവിനോ അല്ലെങ്കിൽ അവരുടെ മറ്റാവശ്യങ്ങൾക്കോ അല്ല. ഈ പറയുന്ന എം ഡി എം എ പോലുള്ള സിന്തറ്റിക് മരുന്നുകൾ വാങ്ങി ലഹരിക്ക് അടിമയാകാൻ വേണ്ടിയാണ് ഇവരിതെല്ലാം പറക്കിക്കൊണ്ട് പോകുന്നത്. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്നത്. ഒരു നാട് മുഴുവൻ ഭീതിയിലാണ്. ഇവിടെ ഇപ്പോൾ പകല് പോലും, രാത്രിയൊക്കെ ആയിരുന്നു മോഷണം, പകല് പോലും ആളില്ലെങ്കിൽ വന്ന് എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥയാണ്. പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട്, ഇതിന്റെ ഉറവിടം ഈ പറയുന്ന കുട്ടികളുടെ കയ്യിലേക്ക് ഈ സിന്തറ്റിക് മരുന്ന് എങ്ങനെ വരുന്നു, ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ ആദ്യം ശ്രമിക്കേണ്ടത് പോലീസാണ്. അവരുടെ കയ്യിലാണ് നമ്മുടെ യു യുവത്വങ്ങളുടെ, ഞങ്ങളുടെ കുട്ടികളുടെയൊക്കെ ഭാവി ഇരിക്കേണ്ടത്. ഇവർക്കൊന്നും ഇതുണ്ടാക്കാൻ അറിയില്ല. എവിടെ നിന്നൊക്കെ വരുന്ന കാര്യം സാധനങ്ങളൊക്കെയാണിത്. അപ്പൊ അതിന്റെ ഉറവിടം ആദ്യം കണ്ടെത്തുക, കുട്ടികളെ രക്ഷിക്കുക, ഈ നാട്ടുകാരെ രക്ഷിക്കുക. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം SREEJITH MARAR സൈനിങ് ഓഫ്.